മറ്റ് ചില ഷർത്തുകൾ അത് ഇൻഷാ അല്ലാഹ് മറ്റ് ഒരവസരത്തിൽ നമുക്ക് വിശദീകരിക്കാം. ഏറെ ഗൗരവപ്പെട്ടിട്ടുള്ളതായ ചില മസലകളാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ദീനാണ്. നോക്കൂ നിങ്ങൾ, എത്ര തിരുമൊഴികളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന വിഷയത്തിൽ നമ്മൾ കേട്ടത്. അറിവോടുകൂടി പറയണം, അതുപോലെ യഖീനോട് കൂടി പറയണം, ഇഖ്ലാസോട് കൂടി പറയണം. ഈ തിരു ഈ നിബന്ധനകളൊക്കെ കുറേ തിരുമൊഴികളുടെ വെളിച്ച വെളിച്ചത്തിലാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. മനസ്സിലായി? അപ്പോൾ ഈ തിരുമൊഴികളെ മുഖവിലക്കെടുത്ത് ഈ നിബന്ധനകളെ മുസ്ലിമീങ്ങൾ പഠിച്ച് അത് പ്രാവർത്തികമായിട്ട് അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് നിർവഹിക്കുന്നവരാകണം എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. എല്ലാ മുസ്ലിമീങ്ങളും അനിവാര്യമായി മനസ്സിലാക്കേണ്ടത്. അതില്ല എങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമത്ത് തൗഹീദാകുന്ന താക്കോല് കൊണ്ട് എങ്ങനെയാണ് സ്വർഗം തുറക്കാൻ ഒരു വിശ്വാസിക്ക്, ഒരു മുസൽമാന് അന്ത്യനാളിൽ സാധിക്കുക? അതോ മുസ്ലിമീങ്ങളോടുള്ള തികഞ്ഞ ഗുണകാംക്ഷ, മനുഷ്യരോടുള്ള തികഞ്ഞ ഗുണകാംക്ഷ, അതാണ് തൗഹീദിനെ വിശകലനം ചെയ്ത വിശദീകരിച്ച പണ്ഡിതന്മാർ ഇത്തരം പ്രമാണവചനങ്ങളെ പഠിച്ച് ഇത്തരം ഷർത്തുകളെ പഠിപ്പിച്ച് അതിനെ അറിയിച്ച് രചനകൾ നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ അവരുടെ പിന്നെ ദഅവത്ത്, അതേപോലെ അവരുടെ താലീം പഠിപ്പിക്കൽ, അതിനെ അവർ പിന്നെ അത് ആ വിഷയത്തിൽ അവർ അധ്വാനിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.